IGNOU യൂണിവേഴ്സിറ്റിയിൽ അസൈൻമെന്റ്സ് എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. നോർമലി കുട്ടികൾ ചോദിക്കുന്നത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അവന് മുന്നേ അറിയേണ്ടതെന്ന്. ഫസ്റ്റ് നിങ്ങൾ അറിയേണ്ടത് എവിടെയാണ് ഇത് സബ്മിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നത് നിങ്ങളെ സ്റ്റഡി സെന്ററിലാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലെ മൂന്ന് റീജിയണൽ സെന്റേഴ്സാണ്, കൊച്ചി, വടകര, then Trivandrum. ഈ ഈ റീജിയണൽ സെന്ററിൻ്റെ അണ്ടറിൽ നിങ്ങൾക്കൊരു സ്റ്റഡി സെന്റർ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഏതെങ്കിലും ഒരു കോളേജ് ചൂസ് ചെയ്തിട്ടുണ്ടാവും, അതാണ് നിങ്ങളെ സ്റ്റഡി സെന്റർ വരുന്നത്. അവിടെയാണ് നിങ്ങൾ പോയി സബ്മിറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ എവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്, എൻ്റെ ഞാൻ കൊച്ചിയാണല്ലോ ചൂസ് ചെയ്തത്, ആ റീജിയണൽ സെന്റർ അങ്ങനെ പറഞ്ഞ് നിൽക്കരുത്. നിങ്ങൾക്ക് എവിടെയാണോ സ്റ്റഡി സെന്റർ അതാണ് നിങ്ങൾ നോക്കേണ്ടത്, അവിടെയാണ് നിങ്ങൾ കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓഡിയൽ പ്രോഗ്രാമിന് സ്റ്റഡി സെന്ററിലാണ്, അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് ഓൺലൈൻ പ്രോഗ്രാംസിന് ഓൺലൈനായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ളതുണ്ട്. അത് അതിനനുസരിച്ച് ചെയ്യാം. ഞാൻ ഓഡിയലിൻ്റെ കേസാണ് പറയുന്നത്, നിങ്ങൾ സ്റ്റഡി സെന്ററിലാണ് കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇനി ഇത് സബ്മിറ്റ് ചെയ്യുന്ന ചില എല്ലാവരും ഇല്ല, എല്ലാ സ്റ്റഡി സെന്റേഴ്സും ഇല്ല, ചില സ്റ്റഡി സ്റ്റഡി സെന്റേഴ്സ് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഓൺലൈൻ സബ്മിഷൻ ഒരു ഒരു അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന കോളേജുകൾക്ക് മാത്രമേ നടക്കുകയുള്ളൂ. അത് അവിടെ കൊണ്ട് കൊടുക്കുന്നത് ആണ് നോർമലി ചെയ്യാറ്. ചിലവർ മാത്രമേ ഓൺലൈൻ സബ്മിഷനുള്ളൂ. അത് നിങ്ങൾ നിങ്ങളെ സ്റ്റഡി സെന്റർ നോക്കിയിട്ട് തന്നെ, മീൻസ് എവിടെയാണോ അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്തിട്ട് മാത്രമേ ചെയ്യാവൂ. ആ ഞാൻ ആ കുട്ടീനെ വിളിച്ചിരുന്നു, ആ കുട്ടി അങ്ങനെ ചെയ്യാ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ നിങ്ങളെ സ്റ്റഡി സെന്ററിൽ വിളിക്കുക, ഓൺലൈൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. നോർമലി അതില്ല, ചിലവർക്ക് മാത്രമേ ഉള്ളൂ. സോ അത് നിങ്ങൾ ഹാൻഡ് റിട്ടൺ ആയിട്ട് തന്നെ ഏൽപ്പിക്കാൻ നോക്കുക. പിന്നെ ഇനിയിപ്പോൾ ഇത് കൊണ്ട് ചെല്ലുന്ന ദിവസം ചില ഇതും ഒക്കെ എക്സെപ്ഷൻസ് കേസാണ് കേട്ടോ, എല്ലാ സ്റ്റഡി സെന്ററിലും ഇല്ല. ചിലർ പറയും ഇന്ന ഡേറ്റുകളിൽ വന്നാൽ മതി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്റ്റഡി സെന്ററിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് ബെസ്റ്റാണ്, ഏത് ഡേറ്റിലാണ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ ചില കോളേജുകൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അസൈൻമെന്റ്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് നീലയും കറുപ്പും, അതായത് ബ്ലൂവും ബ്ലാക്കും എന്ന രണ്ട് കളറിൽ മാത്രം അസൈൻമെന്റ്സ് എഴുതുക. അല്ലാണ്ട് റെഡ് അങ്ങനത്തെ കളേഴ്സ് ഒന്നും അല്ലാണ്ട് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ചെയ്യുന്നതാണ് പല കളർ യൂസ് ചെയ്യുക, അങ്ങനത്തെ പരിപാടിയൊന്നും എടുക്കരുത്. ബ്ലൂവും ബ്ലാക്കിലും മാത്രം എഴുതുക, നല്ല നീറ്റായിട്ട് എഴുതുക, നല്ല ബോർഡറൊക്കെ വരച്ച് നല്ല വൃത്തിയിൽ എഴുതിയാൽ അതിൻ്റെ നീറ്റ്നെസ് ഒക്കെ നിങ്ങൾ ഒരു അസൈൻമെന്റ്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇതിനൊക്കെ കൂടി ചേർത്തിട്ടാണ് മാർക്ക് വരിക. എഴുതിയത് മാത്രമല്ല, നമുക്ക് കാണാനുള്ളൊരു ഭംഗിക്കും കൂടി എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ നീറ്റ്നെസ്സിന് മാർക്ക് ഉണ്ടാവും. സോ നല്ല വൃത്തിയായിട്ട് തന്നെ എഴുതുക, നല്ല വൃത്തിയായിട്ട് തന്നെ എഴുതുക. വൃത്തിക്ക് നമ്മൾ മാർക്കുണ്ട്. അതുപോലെ തന്നെ ഓരോ പേജിലും നിങ്ങൾ പേജ് നമ്പർ ഇട്ട് പോവുക, ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് പോവുക. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക, എല്ലാം അറ്റൻഡ് ചെയ്യണം, അത് മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം. അതൊക്കെ വൃത്തിക്ക് എഴുതുക. പിന്നെ നമ്മളിത് ഈ അസൈൻമെന്റ്സിൻ്റെ ആൻസേഴ്സ് ഒക്കെ എഴുതുന്നത് എ ഫോർ ഷീറ്റിലാണ്. എ ഫോർ ഷീറ്റിൽ എഴുതുമ്പോൾ നമ്മളിത് പിന്നെ അത് ബൈൻഡ് ചെയ്യുക അല്ല, അങ്ങനെ നമ്മൾ തുന്നുക ചെയ്യുക, ആ നൂല് വെച്ച് കെട്ടുക ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസ് വിട്ടിട്ട് വേണം നിങ്ങളിതൊക്കെ ചെയ്യാൻ. കെട്ടുമ്പോൾ സ്റ്റാപ്ലെയറൊക്കെ അടിക്കുമ്പോൾ നമ്മളെ ക്വസ്റ്റ്യൻസിൻ്റെ നമ്പേഴ്സ് ഒന്നും ഉള്ളിലാക്കി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ക്വസ്റ്റ്യൻ നമ്പർ പോലെ ചെക്ക് ചെയ്യുമ്പോൾ ഇത് നിങ്ങളെ അതിനകത്തായി പെട്ടുപോയി കഴിഞ്ഞാൽ ഇവർക്ക് നോക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തിരി സ്പേസ് ഒക്കെ ഇട്ടിട്ട് വേണം എഴുതാൻ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ കൂടെ നമ്മൾ അസൈൻമെന്റ്സിൻ്റെ കൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നിൽ വെക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇതിനൊരു ഫ്രണ്ട് പേജ് ഉണ്ടാവും. അത് ഒരു ഫ്രണ്ട് പേജ് അല്ലെങ്കിൽ രണ്ട് ഇവാലുവേഷൻ ഷീറ്റ് ഉണ്ടാവും. നിങ്ങളെ മാർക്സും കാര്യങ്ങളൊക്കെ ഇടുന്ന രണ്ട് ഇവാലുവേഷൻ ഷീറ്റ് ഉണ്ടാവും. പിന്നെ ഒരു പേഴ്സണൽ ഡാറ്റ ഷീറ്റ് ഉണ്ടാവും. നിങ്ങളുടെ പേര്, contact number, address, enrol number ഇതൊക്കെ എഴുതിയിരുന്ന ഒരു ഫ്രണ്ട് പേജും ഉണ്ടാവും, പേഴ്സണൽ ഡാറ്റ ഷീറ്റ്. പിന്നെ നിങ്ങൾ I D കാർഡിൻ്റെ കോപ്പി കീപ്പ് ചെയ്യണം. ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രിന്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അതുപോലെ പ്രിന്റ് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് പ്രിന്റ് എടുക്കുക. അത് ഈ അസൈൻമെന്റ്സിന്റെ കൂടെ വെച്ചിട്ടാണ് ബൈൻഡ് ചെയ്യാൻ. അങ്ങനെ ഓരോ അസൈൻമെന്റ്സിനും നിങ്ങൾ എത്ര പേപ്പറാണ്, എത്ര പേപ്പേഴ്സ് ഉണ്ടോ അതിന് സെപ്പറേറ്റ്, എല്ലാത്തിനും അസൈൻമെന്റ്സ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ചെയ്തത്. എല്ലാം കൂടി ഒറ്റ ബൈൻഡാക്കി വെക്കരുത് കേട്ടോ. ഈച്ച് അസൈൻമെന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് രണ്ട് ഇവാലുവേഷൻ ഷീറ്റ്, ഒരു front page personal data sheet, I D card, question paper, ഇങ്ങനെ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ ബൈൻഡ് ചെയ്യാൻ നോക്കണം കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഓഫീസിൽ കൊണ്ടുകൊടുക്കുമ്പോൾ നമ്മളവിടെ എത്ര അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്തു എന്നുള്ളൊരു അക്നോളജ്മെന്റ് സ്ലിപ്പ് ഉണ്ടാവും. അതിലൊക്കെ സൈൻ ചെയ്ത് വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ ബൈ ചാൻസ് എന്തെങ്കിലും നഷ്ടമാവോ, എന്താ ഇഗ്നോന്റെ ഭാഗത്ത് മിസ്സാവുക, അങ്ങനത്തെ ഒക്കെ പേടി ഉള്ളവർ ഈ അക്നോളജ്മെന്റ് ഷീറ്റ് കീപ്പ് ചെയ്യുക. കാരണം ബൈ ചാൻസ് എന്തെങ്കിലും മിസ്സായി പോയാൽ നമ്മളെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ പ്രൂഫായിട്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് കീപ്പ് ചെയ്താൽ അത്രയും നല്ലത്. ഇത്രയാണ് ഇഗ്നോല് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇത് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് വാട്സപ്പ് ചെയ്യൂ കേട്ടോ.